ഗുഡ് ഈവനിങ് ഫ്രണ്ട്സ്, നിഫ്റ്റിയുടെ ച- ഇന്നത്തെ ചാർട്ടാണ് കാണുന്നത്. നിഫ്റ്റി ഇന്ന് നല്ലൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം ചെറുതായിട്ടൊരു അപ്സൈഡ് മൂവ്മെൻ്റ് ഉണ്ടായി. പിന്നീട് അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ വിവാപ്പ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മൂവ്മെൻറ്റിനെ പറ്റി ഏകദേശം ഒരു ധാരണ എങ്ങനെ കിട്ടുമെന്ന് പല രീതിയിൽ നമുക്കൊന്ന് നോക്കാവുന്നതാണ്. കാരണം ഇന്ന് നല്ലൊരു ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു. നിങ്ങൾക്ക് കാണാം, പിവറ്റ് പോയിന്റിൽ നിന്നും സപ്പോർട്ട് വണ്ണും സപ്പോർട്ട് ടു ഒക്കെ ബ്രേക്ക് ചെയ്തായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ചെറുതായിട്ട് ഒരു അപ്സൈഡ് മൂവ്മെൻറ്റ് വന്ന് വീണ്ടും ഡൗൺ സൈഡ് പോയി. പിന്നീട് ടുഡേസ് ഹൈ ആയിട്ടുള്ള ടുഡേസ് ഹൈ ആയിട്ടുള്ള ഈ പോയിന്റ്, ആ പോയിന്റ് ലെവൽ ബ്രേക്ക് ചെയ്ത് പിന്നീട് തിരിഞ്ഞ് മാർക്കറ്റ് തിരിഞ്ഞ് നോക്കിയിട്ടില്ല. വൺ സൈഡ് മൂവ്മെൻറ്റ് തന്നെ ആയിരുന്നു. നിങ്ങൾക്ക് ചാർട്ട് കണ്ടാലറിയാം, പക്ക ട്രെൻഡിങ് മാർക്കറ്റ് തന്നെയായിരുന്നു. മൂ simple moving simple moving average support എടുത്ത് തന്നെയായിരുന്നു മാർക്കറ്റ് പോയത്. ഇടയ്ക്കൊരു റിട്രേസ്മെൻറ്റ് വന്നു. നല്ല മൂവ്. ഇത്തരത്തിലുള്ള മാർക്കറ്റ് മൂവ്മെൻറ്റ് കണ്ടുപിടിക്കാൻ വേറൊരു മാർഗം കൂടിയുണ്ട്. നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് ഒരു ട്രേഡർ എന്ന നിലയിൽ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ ഇന്നലെ പ- കഴിഞ്ഞ ദിവസം സ്റ്റോക്കിൽ ട്രേഡിൽ പറഞ്ഞ കണക്ക് നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ് ഏതായാലും ഒരു ഇൻഡെക്സ് മൂവ് ചെയ്യുമ്പോൾ ഇൻഡെക്സിൽ അണ്ടർലൈൻഡ് ആയിട്ടുള്ള സ്റ്റോക്സ്, ടോപ്പ് മാർക്കറ്റ് ക്യാപ്പുള്ള സ്റ്റോക്സിൻ്റെ മൂവ്മെൻറ്റ് ഡിപ്പെൻഡ് ചെയ്താണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ മാർക്കറ്റിൽ മാർക്കറ്റിലാണ് നമ്മൾ കണ്ടായിരുന്നു H D F C, I C I C, sorry, I C I C അല്ല, Reliance, H D F C, Bharti Airtel, T C S ഇതിൻ്റെയൊക്കെ സൈഡ് വേസ് മൂവ്മെൻറ്റ് ആയിരുന്നുകൊണ്ട് തന്നെ ഇന്നലത്തെ ഇൻഡെക്സ്, നിഫ്റ്റി ഇൻഡെക്സും സൈഡ് വേസ് മൂവ്മെൻറ്റ് തന്നെ ആയിരുന്നു. അപ്പം ഇന്ന് മാർക്കറ്റിൻ്റെ വേറൊരു സൈഡിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഇന്നത്തെ നിഫ്റ്റി രാവിലെ പത്ത് അമ്പതിനുള്ള നിഫ്റ്റിയുടെ ചാർട്ടാണ് ഈ കൊടുത്തിരിക്കുന്നത്. നിഫ്റ്റി നല്ലൊരു ഗ്യാപ്പ് ഡൗൺ ആയിരുന്നു. ഗ്യാപ്പ് ഡൗണിന് ശേഷം നോക്കാം, നിഫ്റ്റിയുടെ ഇന്നത്തെ രാ- ഇന്ന് രാവിലത്തെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം തിരിച്ച് നല്ലൊരു മൂവ്മെൻറ്റ്, ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് ഫാസ്റ്റായിട്ട് അപ്പോൾ തന്നെ കയറി വീണ്ടും ഡൗൺ സൈഡാണ് പോയത്. വീണ്ടും ഏകദേശം പത്ത് മണിയോടുകൂടി ഈ പോയിന്റിൽ നല്ല ഷാർപ്പ് ഫാളുണ്ടായി. ഷാർപ്പ് ഫാൾ ഉണ്ടായതിന് ശേഷവും ടുഡേസ് ലോ ജസ്റ്റ് ബ്രേക്ക് ചെയ്ത് തിരിച്ച് വീണ്ടും മാർക്കറ്റ് കയറുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന പക്ഷേ വൺ സൈഡ് മൂവ്മെൻ്റ് അല്ല ഇത്, ഡൗൺ സൈഡും ഉണ്ട് അപ്പ് സൈഡും വരുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പോയിന്റ് ഇവിടെ ഇപ്പോൾ പോയിന്റ് ഇവിടെ നിന്ന് വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് വൺ സൈഡ് മൂവ്മെൻറ്റ് അപ്പ് സൈഡിലേക്ക് പോവുകയാണ്. അതായത് അവിടെ വന്നതിന് ശേഷം ഇത് ഏകദേശം പത്ത് മണിക്ക് ശേഷം പത്തമ്പതിനുള്ള ടൈമിലാണ് ഇവിടുത്തെ ഇന്നത്തെ ഹൈ ആയിട്ട് അത് ബ്രേക്ക്. സിംഗിൾ ക്യാൻഡിലാണ് ഈ മൂവ്മെൻറ്റ് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് ജസ്റ്റ് നമ്മൾ മാർക്കറ്റ് നോക്കിയിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുട്ട് കോൾ റേഷ്യോ നോക്കണം. Put call ratio put call ratio point eight four ആണ്. നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റിനകത്ത് put call ratio point seven above ആണെങ്കിൽ അത് മാർക്കറ്റ് പോസിറ്റീവ് ട്രെൻഡെന്നും പോയിൻറ്റ് സെവൻ താഴെയാണെങ്കിൽ നെഗറ്റീവ് ട്രെൻഡെന്നുമാണ് ഒരു നമ്മൾ രാവിലെ ഇന്നത്തെ നിഫ്റ്റി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പുട്ട് കോൾ റേഷ്യോ, ഓപ്പൺ ഇൻട്രസ്റ്റിലെ പുട്ട് കോൾ റേഷ്യോ ചെറുതായിട്ട് വർദ്ധിച്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ സമയത്തെ മാർക്കറ്റ് ഓക്കെ. അടുത്തതായിട്ട് നമ്മളിപ്പോൾ പത്ത് അമ്പതിനുള്ള നിഫ്റ്റിയുടെ മൂവ്മെൻറ്റാണ് കണ്ടത്. അടുത്തായിട്ട് നമ്മളൊരു പതിനൊന്ന് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് നിഫ്റ്റി വൺ സൈഡ് മൂവ്മെൻറ്റ് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കണ്ട കണ്ടല്ലോ നമ്മൾ പത്ത് അമ്പതിന് കണ്ട മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഇവിടെയായിരുന്നു. ഇവിടെ വന്ന് ഈ ടുഡേസ് ഹൈ ആയിരുന്നു നമ്മൾ ആ സമയത്ത് കണ്ടത്. അത് കണ്ട് അവിടെ ഒരു റിട്രേസ്മെൻറ്റ് എടുത്ത് അവിടെ നിന്ന് ഡൗൺ സൈഡ് വന്നിട്ട് മാർക്കറ്റ് വീണ്ടും അപ് സൈഡ് തന്നെ പോവുകയാണ്. അപ്പോൾ വീണ്ടും സ്വാഭാവികമായിട്ടും നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടി നോക്കണം ട്രേഡേഴ്സ് സംബന്ധിച്ച്. അപ്പോൾ നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കാം, കാണുക. അപ്പോഴത്തെ open interest point nine eight ആണ്. നേരത്തെ കണ്ട പോയിൻറ്റ് എയ്റ്റ് സംതിങ് ആയിരുന്നു നേരത്തെ കണ്ടത്, ഇപ്പോൾ പോയിൻറ്റ് നയൻ. ഇപ്പോൾ ഓപ്പൺ ഇൻട്രസ്റ്റ് ഇവിടെ വർദ്ധിക്കുകയാണ്. ഓപ്പൺ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതിനൊപ്പം തന്നെ market one side movement, up side movement, രാവിലത്തെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടായ ഇടിവ് കുറഞ്ഞു കുറഞ്ഞു വന്ന് അപ് സൈഡ് മൂവ്മെൻറ്റ് നടക്കുകയാണ്. നേരത്തെ നമ്മൾ നേരത്തെ കണ്ടത് പതിനൊന്ന് ഇരുപത്തഞ്ചിനുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻ്റ് ആയിരുന്നു കണ്ടത്. നമുക്ക് അടുത്ത് കുറേയും കൂടി കഴിഞ്ഞിട്ട് പിന്നീട് ഒന്ന് നാൽപ്പത്തേഴിനുള്ള മാർക്കറ്റിൻ്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ഒന്ന് നാൽപ്പത്തേഴിന് മാർക്കറ്റ് നമ്മൾ നേരത്തെ കണ്ട രണ്ട് പോയിൻറ്റ്സും നമ്മൾ നേരത്തെ കണ്ട രണ്ട് പോയിൻറ്റ്സ് നമുക്ക് അടയാളപ്പെടുത്തി നോക്കാം. നമ്മൾ രാവിലെ ഏകദേശം പത്തമ്പതോട് കണ്ട പോയിൻ്റ് ഇതായിരുന്നു. പതിനൊന്ന് ഇരുപത്തഞ്ചിന് കണ്ട പോയിൻ്റ് ഇതായിരുന്നു. ഇവിടെ എല്ലാ അപ്സൈഡുമുണ്ട്. ഇവിടെ നമ്മൾ ഓപ്പൺ ഇൻട്രസ്റ്റ് എയ്റ്റ് പോയിൻറ്റ് ഇവിടെ രാവിലെ ഈ പോയിന്റിൽ കണ്ട open interest point eight something ആയിരുന്നു. ഇവിടെ ഉച്ചയ്ക്ക് പതിനൊന്ന് ഇരുപത്തഞ്ചിന് കണ്ടത് പോയിൻറ്റ് നയൻ എയ്റ്റ് ആയിരുന്നു. ഇപ്പോൾ ഏകദേശം ഒന്ന് ഇരുപത്തഞ്ചിൻ്റെയാണ് ഈ കാണിച്ചത്. അപ്പോഴത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് എത്ര നമുക്ക് നോക്കാം. യെസ്, ഇപ്പോഴത്തെ open interest one point two five ആണ്. അത്രയ്ക്ക് പോസിറ്റീവാണ് മാർക്കറ്റ്. മാർക്കറ്റ് പോസിറ്റീവ് ട്രെൻഡിലാണ് അപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനെ മാർക്കറ്റിൻ്റെ ട്രെൻഡ് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. ഒരിക്കലും ട്രെൻഡിന് അഗെയിൻസ്റ്റ് ട്രേഡ് ചെയ്യരുത്. ട്രെൻഡ് is front എന്നാണ് ഷെയർ മാർക്കറ്റിലെ. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് പതിനാറോട് കൂടി നമ്മൾ വീണ്ടും മാർക്കറ്റ് നോക്കി. ഇവിടെ മാർക്കറ്റിലൊരു പ്രത്യേകത കാണാൻ പറ്റും. ഇവിടെ ഡബിൾ ടോപ്പ് കാണുന്നു. ഡബിൾ ടോപ്പ് ഡബിൾ ടോപ്പ് കാണുന്നു. ഇതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുക, ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ എം പാറ്റേൺ എന്ന് പറയും. എം പാറ്റേൺ, ഡബ്ല്യു പാറ്റേൺ എന്ന് വെച്ചാൽ up side movement, M pattern down side movement, അങ്ങനെയാണ്. അതോടൊപ്പം തന്നെ ഈ സമയത്തെ പുട്ട് കോൾ റേഷ്യോ കൂടി നോക്കാം. ഈ സമയത്ത് പുട്ട് നേരത്തെ വൺ പോയിൻറ്റ് ടു ഫൈവ് ആണെങ്കിൽ ഇപ്പോൾ വൺ പോയിൻറ്റ് വൺ ത്രീ ഉള്ളൂ. പുട്ട് കോൾ റേഷ്യോ കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ പോസിറ്റീവ് ട്രെൻഡ് അല്പം ഇടിവ് സംഭവിച്ചു. ഇത് രണ്ട് പതിനാറിൻ്റെ ക്യാൻഡിൽ, രണ്ട് പതിനാറിൻ്റെ മാർക്കറ്റിൻ്റെ വ്യൂ ആണിത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി നോക്കാം. അപ്പോൾ അതിനുശേഷം രണ്ട് മുപ്പത്തഞ്ചിന് രണ്ട് മുപ്പത്തഞ്ചിൻ്റെ വ്യൂ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ എം പാറ്റേൺ നമുക്കിവിടെ കാണാം. ഇതായിരുന്നു നമ്മൾ മാർക്ക് ചെയ്ത എം പാറ്റേൺ. അത് market open interest one point two ഫൈവിൽ നിന്നും open interest one point one ത്രീയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാർക്കറ്റും ഇവിടെ ഡൗൺ സൈഡ് വന്നിട്ടുണ്ട്. മാർക്കറ്റ് ഡൗൺ സൈഡ് വന്ന് കൂടാതെ ആ സമയത്ത് പുട്ട് കോൾ റേഷ്യോ നോക്കാം, പോയിൻറ്റ് നയൻ നയൻ ആയിട്ട് കുറഞ്ഞു. നല്ല വേരിയേഷൻ വന്നിട്ടുണ്ട് അവിടെ. ഓക്കെ, മാർക്കറ്റ് മൂവ്മെൻറ്റ് നമുക്ക് നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് ഓപ്പൺ ഇൻട്രസ്റ്റിലെ ഓപ്പൺ ഇൻട്രസ്റ്റ് ട്രേഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ വാച്ച് ചെയ്തിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ ട്രെൻഡ് എങ്ങനെ മനസ്സിലാക്കാം. നമ്മൾ വിവാപ്പ് ട്രെൻഡ് മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ മാർക്കറ്റ് ഇൻഡെക്സിൻ്റെ ട്രെൻഡ് കൂടി മനസ്സിലാക്കി ഇതിനൊപ്പം മാക്സിമം ടെക്നിക്കൽ അനാലിസിസ് നടത്തി വേണം നമ്മൾ മൂവ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ചെയിൻ ഓപ്പൺ ചെയ്യാം. ആദ്യം കോൾ സൈഡും പിന്നീട് പുട്ട് സൈഡും സിയും പിയും രണ്ട് സൈഡും ഓപ്പൺ ചെയ്തിട്ട് ചാർട്ട് അനലൈസ് ചെയ്ത് നോക്കാം. നമ്മൾ ത്രീ മിനിറ്റ് ക്യാൻഡിലാണ്, നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന കണക്ക് തന്നെ ത്രീ മിനിറ്റ് ക്യാൻഡിലാണ്. നിഫ്റ്റിയുടെ ഇരുപത്തിനാല് എഴുന്നൂറ് കോൾ സൈഡ് ആണ്, സി ആണ്, ഇരുപത്തിനാല് എഴുന്നൂറ് സി ആണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ട്രേഡ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ചില പോയിൻറ്റ്സ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ടുഡേയ്സ് ഹൈ നമ്മൾ വാച്ച് ചെയ്യണം. അതുപോലെ ടുഡേയ്സ് ലോ ഉണ്ടെങ്കിൽ today's high, today's high, today's low, previous day high ലോയും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നോക്കാം. പ്രീവിയസ് നല്ല ഗ്യാപ്പ് ഡൗൺ ആണ്. ഗ്യാപ്പ് ഡൗൺ ആയതുകൊണ്ട് തന്നെ previous day high previous day high ഇതുമായിട്ട് അടുത്തെങ്ങും വരുന്നില്ല. ഈ ഈ ലെവലാണ് പ്രീവിയസ് ഡേ ഹൈ ലോ കാണിക്കുന്നത്. അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വരയ്ക്കാം. പ്രീവിയസ് ഡേ അതിന് മുമ്പ് ഉള്ളത് നോക്കുകയാണെങ്കിൽ ഈ ലെവൽ ഇതും ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വേണം വരച്ചിരിക്കാം. അതായത് ഈ ലെവൽ സെക്കൻഡ്, ഈ ലെവൽ നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. ഇതൊരു റെസിസ്റ്റൻസ് ആണ്, ഇത് ഇതൊരു റെസിസ്റ്റൻസ് പോയിൻ്റാണ്. പ്രീവിയസ് അത് റെസിസ്റ്റൻസ് ലെവലാണ്. അത്രയും ലെവലുകൾ ഉണ്ട് അവിടെ. ഇവിടെ നമ്മൾ എടുത്ത് സെപ്പറേറ്റ് കൊണ്ട് വരയ്ക്കാഞ്ഞതിൻ്റെ കാരണം ഇവിടെ തന്നെ നമ്മൾ സപ്പോർട്ട് ടു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് വണ്ണും ഇതിന് തുല്യമായിട്ടൊക്കെ തന്നെയാണ് ഏകദേശം ഇവിടുത്തെ റെസിസ്റ്റൻസ് സപ്പോർട്ടൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വരയ്ക്കാഞ്ഞത്. ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ വിവാപ്പിന് വിവാപ്പിന് മുകളിലായിട്ട് ഇവിടെ ക്യാൻഡിൽ ക്ലോസിംഗ് ഉണ്ട്, ഇവിടെ ക്യാൻഡിൽ ക്ലോസിംഗ് ഉണ്ട്. ഇവിടുത്തെ ക്യാൻഡിൽ ക്ലോസിംഗ് ഉണ്ടെങ്കിൽ പോലും മേലെ റെസിസ്റ്റൻസിൽ ടച്ച് ചെയ്യുന്നുണ്ട്. ഇവിടെ റെസിസ്റ്റൻസ് തട്ടാതെ തന്നെ വിവാപ്പിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസിംഗ്. അതോടൊപ്പം തന്നെ ആർ എസ് ഐ ഫിഫ്റ്റി പോയിട്ട് ബോട്ടം പോയിന്റ് പോലും ക്രോസ് ചെയ്തിട്ടില്ല. ആർ എസ് ഐ അങ്ങനെ നിൽക്കുകയാണ്. എം എ സി ഡി അതുപോലെ തന്നെ M A C D down side മൂവ്മെൻറ്റാണ് കാണുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഒരു കാരണവശാലും എൻട്രി എടുക്കാൻ പറ്റും. പിന്നീട് ഇങ്ങോട്ട് മൂവ്മെൻറ്റ് എടുത്താൽ വിവാപ്പിന് മുകളിലായിട്ട് ഒരു ക്ലോസിങ് വരുന്നത് ഇവിടെ ഈ പോയി ഈ പോയിന്റിലാണ് ക്ലോസിങ് വരുന്നത്. അവിടെ ആർ എസ് ഐ ഒരു മൂവ്മെൻറ്റും കാണിക്കുന്നില്ല. എം എ സി ഡിയും റെഡ് തന്നെയാണ് മുകളിൽ കാണുന്നത്, റെഡ് ലൈൻ തന്നെയാണ്. അപ്സൈഡ് മൂവ്മെൻറ്റാണ് വരുന്നതെങ്കിൽ ബ്ലൂ ലൈനാണ് മുകളിൽ കൂടി കാണിക്കേണ്ടത്. റെഡ് ലൈൻ വരുമ്പോൾ ഡൗൺ സൈഡ് മൂവ്മെൻറ്റാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നീട് വിവാപ്പ് ലൈൻ പിങ്ക് ലൈനാണ് വിവാപ്പ് ലൈൻ. പിങ്ക് ലൈനിന് മേളിൽ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇവിടെയാണ് അടുത്ത പിങ്ക് ലൈൻ വിവാപ്പിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസിങ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. പിങ്ക് ലൈൻ അപ്പോഴത്തേക്ക് R S I fifty cross ചെയ്യുന്നുണ്ട്. M A C D positive മൂവ്മെൻറ്റിൽ തന്നെയാണ്. M A C D crossing ഇല്ല, അപ്സൈഡ് മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം വിവാപ്പിനോട് ചേർന്ന് ഒരു എൻട്രി കിട്ടുമെങ്കിൽ വിവാപ്പിന് തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ട് ഇവിടെ ട്രേഡ് എടുക്കാവുന്നതാണ്. കാരണം R S I fifty above keep ചെയ്യുന്നുണ്ട്. എം എ സി ഡി മൂവ്മെൻറ്റിലാണ്, നല്ല move M A C D positive movement തന്നെയാണ് കാണിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ട് നമുക്ക് നല്ലൊരു എൻട്രി കിട്ടില്ല എന്ന് നമുക്ക് ഡൗട്ടുണ്ട്. കാരണം ഇവിടെ ഈ ഒരു ക്യാൻഡിൽ ഈ ഈ ഒരു ക്യാൻഡിൽ അപ്സൈഡ് മൂവ്മെൻറ്റ് വന്ന് അതിൻ്റെ ആ ക്യാൻഡിലിൻ്റെ തൊട്ട് മുകളിൽ ആ ക്യാൻഡിൽ ക്ലോസിങ്ങിൽ തന്നെ അടുത്ത ക്യാൻഡിൽ അപ്സൈഡ് പോവുകയാണ്. അപ്പോൾ അവിടെ വിവാപ്പിനോട് ചേർന്ന് ഒരു എൻട്രി നമുക്ക് കിട്ടുന്നില്ല. അവിടെ നമുക്ക് ശരിക്കും ഒരു എൻട്രി നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണ്. എന്നിരുന്നാലും ഇവിടെ പോസിറ്റീവ് ക്യാൻഡിൽ കിട്ടിയ സ്ഥിതിക്ക് ഈ ഒരു ഡൗൺ സൈഡ് ഒരു ക്യാൻഡിൽ ഡൗൺ സൈഡ് വരുന്നുണ്ട്. ആ ഡൗൺ സൈഡ് വരുന്ന ക്യാൻഡിൽ വിവാപ്പിന് മുകളിലായിട്ട് നമുക്ക് എൻട്രി എടുക്കാം. വിവാപ്പിനോട് ചേർന്ന് എൻട്രി എടുക്കാം. കാരണം അവിടെ മൂവിങ് ആവറേജ് നല്ലൊരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. മൂവിങ് ആവറേജ് വിവാപ്പിനെ ക്രോസ് ചെയ്ത് അപ്സൈഡ് മൂവ്മെൻറ്റ് തന്നെയാണ് കാണിക്കുന്നത്. R S I fifty above continue ചെയ്യുന്നു. M A C D continue ചെയ്യുന്നുണ്ട്. Down side trend red candle ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ വിവാപ്പിനോട് തൊട്ട് ചേർന്ന് എൻട്രി എടുക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിവാപ്പിന് തൊട്ട് താഴെയായിട്ട് സ്റ്റോപ്പ് ലോസ് കൊടുക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇവിടെ വിവാപ്പിന് തൊട്ട് മുകളിലായിട്ട് ഒരു ട്രേഡ് എടുത്തൊരാളെ സംബന്ധിച്ച് അയാൾ ടാർഗറ്റ് എവിടെ സെറ്റ് ചെയ്യും എന്നുള്ളതാണ് കൺഫ്യൂഷൻ. കാരണം ഇവിടെ ഇത് നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. ഈ ലൈൻ യെല്ലോ ലൈൻ കാണാൻ നല്ല റെസിസ്റ്റൻസ് ആണ്. ഒരു തവണ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അപ് സൈഡ് പോയി ഡൗൺ സൈഡ് വന്നതാണ്. റിട്രേസ്മെൻറ്റിൽ ആണ് ഇത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നതാണ്. കാരണം വൺസ് ഈ ട്രെൻഡ് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്സൈഡ് നല്ലൊരു മൂവ്മെൻ്റ് ഉണ്ട്.
ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് അല്ല, നോർമൽ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നവർക്ക് നൂറ്റി എഴുപത് അല്ലെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റിൽ നിന്നും നൂറ്റി എൺപത്തഞ്ച് നൂറ്റി എൺപത്തേഴ് പോയിൻറ്റ് മാക്സിമമേ കിട്ടാൻ സാധ്യത. പതിനഞ്ച് പോയിൻറ്റ് മാത്രമേ അവിടെ കിട്ടാൻ സാധ്യത. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ച ഒരാളെ സംബന്ധിച്ച് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വരുന്നില്ല. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ച ഒരാളെ സംബന്ധിച്ച് ആ വി വാപ്പിലെ ആ പോയിന്റിലേക്ക് മാർക്കറ്റ് ഒരു തവണ പോലും വരുന്നില്ല. ഇവിടെ നമ്മൾ വീണ്ടും ഇവിടെ ടാർഗറ്റ് സെറ്റ് ചെയ്യേണ്ടത് ടു ഹൺഡ്രഡ്, ഈ വൈറ്റ് ലൈൻ കാണുന്നത് two hundred E M I ആണ്, റെഡ് ലൈൻ പിവറ്റ് പോയിൻ്റ് ആണ്. അതൊക്കെ നല്ലൊരു റെസിസ്റ്റൻസ് അഥവാ ടാർഗറ്റ് തന്നെ സെറ്റ് ചെയ്യാവുന്ന ഏരിയകൾ ആണ്. അപ്പോഴത്തേക്ക് എൻട്രി പോയിൻറ്റ് നൂറ്റി എഴുപതിൽ നിന്നും മാർക്ക് ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലുമുണ്ട്. മാർക്കറ്റ് പിന്നീട് ഹൈ ബ്രേക്ക് ചെയ്ത് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി അമ്പത് വരെയൊക്കെ പോയിട്ടുണ്ട്. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ചെയ്യുന്ന ഒരാൾ എങ്ങനെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കണ്ടിന്യൂ ചെയ്ത് എവിടം വരെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ച് കൊണ്ടുപോകാൻ പറ്റും? അദ്ദേഹത്തിന് മൂവിങ് ആവറേജ് സപ്പോർട്ടായിട്ട് എടുക്കണം. അത് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ആ മൂവിങ് ആവറേജിൽ കണക്കാക്കി ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് വെച്ച് പോകുന്ന ആൾക്ക് ഏകദേശം ഈ പോയിൻ്റ് ഒരു ഈ ഒരു പോയിൻ്റ് വരെയൊക്കെ സുഖമായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നമ്മൾ വി വാപ്പ് പോയിന്റിൽ നിന്നും ഒട്ടേറെ മുന്നോട്ട് സഞ്ചരിച്ച് മാർക്കറ്റ് നല്ലൊരു ഹൈയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലൊരു എൻട്രി എവിടെ കിട്ടുമെന്നുള്ളത് നോക്കി വെയിറ്റ് ചെയ്യാം. നല്ല പ്രോഫിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വി വാപ്പിനോട് ചേർന്നൊരു എൻട്രി എടുക്കാനുള്ളൊരു സാധ്യത വളരെ വിദൂരമാണ്. അതേപോലെ മാർക്കറ്റ് മുന്നോട്ട് പോയി കഴിയും. ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ചെയ്ത് ചേസ് ചെയ്യുക എന്നല്ലാതെ അവിടെ വേറെ നമ്മുടെ റൂളും പ്രകാരം വേറെ എൻട്രി ഇവിടെ കാണുന്നില്ല. പിന്നീട് ഏകദേശം ഉച്ചയ്ക്ക് രണ്ട് മണിയോട് രണ്ട് രണ്ടേകാലോടുകൂടി നേരത്തെ പറഞ്ഞത് എം പാറ്റേൺ റിവേഴ്സൽ റിവേഴ്സലാണ് കാണുന്നത്. ആ സമയത്ത് മൂവിങ് ആവറേജും ക്രോസ് ചെയ്ത് മാർക്കറ്റ് ഡൗൺ സൈഡ് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് പി സൈഡ് നോക്കാം. ആ സമയത്ത് ട്രെൻഡ് നമ്മൾ ട്രേഡ് കിട്ടുന്നുണ്ടോ? ഇത് മാർക്കറ്റ് അന്നേ ദിവസം തന്നെ മാർക്കറ്റിൻ്റെ ഇരുപത്തിനാല് എഴുന്നൂറ് പി സൈഡാണ് കാണിക്കുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഗ്യാപ്പ് ഡൗണിലാണ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ തന്നെ ഹ്യൂജ് ഹൈപ്പാണ് പി സൈഡ് അഥവാ പുട്ട് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആർ എസ് ഐ ഫിഫ്റ്റിയും സെവൻറ്റിയും ടോപ്പും ബ്രേക്ക് ചെയ്ത് ഭയങ്കരമായ ഒരു ഹൈയിലാണ് നിൽക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ഇത്രയും ടോപ്പിലാണ് ആർ എസ് ഐ നിൽക്കുന്നത്. അതുപോലെ ഹൈയിൽ നിന്നും ഡൗൺ സൈഡ് മൂവ്മെൻറ്റാണ് ചെറുതായിട്ട് പി സൈഡിൽ കാണിക്കുന്നത് രാവിലെ ഓപ്പൺ ചെയ്തതിന് ശേഷം. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മളുടെ റൂളും പ്രകാരം ഒരു ക്യാൻഡിൽ വി വാപ്പിന് മുകളിലിട്ട് ഒന്നല്ല ഒന്നിലധികം ഒന്ന് രണ്ട് ക്യാൻഡിൽ വി വാപ്പിന് മുകളിലായിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്. ആർ എസ് ഐ ഫിഫ്റ്റിയും സെവൻറ്റിയും top over sold position over sold പൊസിഷനാണ് ഈ ഇത്രയും ടോപ്പിൽ. ഫിഫ്റ്റി ക്രോസ് ചെയ്യുമ്പോൾ ഉള്ള എൻട്രികളാണ് നമ്മൾ ശുപാർശ ചെയ്യുന്നത്. ഫിഫ്റ്റി ക്രോസ് ചെയ്യുന്ന സമയത്തുള്ള മൂവ്മെൻറ്റ്. ഇപ്പോൾ ഇത് ഓവർ സോൾഡ് പൊസിഷൻ ഇപ്പോൾ എയ്റ്റി റേഞ്ചിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ എന്തുകൊണ്ട് നമ്മൾ ഇത് റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇവിടെ കാണിക്കുന്നത് ഈ ഒരു അപ്സൈഡ് മൂവ്മെൻറ്റാണ്. പി ഇ സൈഡിൽ ഈ ഒരു ട്രെൻഡാണ് കാണിക്കുന്നത്. എന്നാൽ മാർക്കറ്റ് പി സൈഡിലെ ഓപ്ഷൻ ചെയിൻ കാണിക്കുന്ന ഈ ഒരു അപ്സ് ഈ ഒരു ഇതിൽ അപ്സൈഡ് മൂവ്മെൻറ്റാണ് കാണിക്കുന്നത്. ആർ എസ് ഐ അത് കാണിക്കുന്നില്ല. R S I down side ട്രെൻഡാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഡൈവേർജൻസ് വരുന്ന സമയത്ത് എൻട്രി ഓപ്പോസിറ്റ് അങ്ങനെ എടുക്കാൻ പാടില്ല. അപ്പോൾ ഇതിൽ ക്യാൻഡിൽ അപ്സൈഡ് കാണിച്ചാലും ഫലത്തിൽ ഡൗൺ സൈഡ് തന്നെ മാർക്കറ്റ് വരത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ മാർക്കറ്റ് ഡൗൺ സൈഡ് വന്നു. Moving average M A C D ചാർട്ടും അത് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, പോസിറ്റീവായിട്ട് തന്നെ അത് കാണിക്കുന്നില്ല. ഒരു ക്യാൻഡിൽ മുകളിൽ ക്ലോസ് ചെയ്യുന്ന, ഒന്നോ രണ്ടോ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നല്ലാതെ മറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് നോക്കുമ്പോഴേക്കും വിവാപ്പ് പോയിൻറ്റ് ക്രോസ് ചെയ്ത് അവസാനം മാർക്കറ്റ് ക്ലോസിങ് ടൈം വരെ നമുക്ക് ഒരു ഒരു എൻട്രിയും ഇവിടെ പുട്ട് സൈഡിൽ കിട്ടിയിട്ടില്ല. കാരണം ഇത് എക്സ്പയർ ഡേ കൂടി ആയതുകൊണ്ടായിരിക്കാം അത്രയും നല്ലൊരു മൂവ്മെൻറ്റ് വന്നിട്ടുണ്ടാവുക. ഓക്കെ, ഓരോ ദിവസത്തെയും ചാർട്ട് അതാ ദിവസം തന്നെ അനലൈസ് ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്കിത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.